വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur കാഞ്ഞിരപ്പുഴയ്ക്ക് അക്കരെ 12,000 വനത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് മണിക്കൂറുകൾക്കകം മൂന്ന് പേരെയും രക്ഷപ്പെടുത്തിയത്.
നമ്മളൊന്ന് പിടിച്ചാൽ മതി, ഇവിടെ പിടിച്ചാൽ മതി, അവിടെ പിടിച്ചാൽ മതി, പിടിച്ചിട്ടാൽ മതി. ശരി ശരി ശരി.
കാഞ്ഞിരപ്പുഴയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5:40-ഓടെയാണ് പുഴയ്ക്കക്കരെ 12,000 വനത്തിൽ മൂന്ന് പേർ കുടുങ്ങിയത്. ആഢ്യൻപാറ പവർ ഹൌസ് കാണാനെത്തിയ ചുങ്കത്തറ സ്വദേശികളായ ആറംഗ സംഘത്തിലെ ആഷിർ, സുഹൈബ്, ഷഹൽ എന്നിവരാണ് പുഴയ്ക്കക്കരെ 12,000 വനത്തിൽ കുടുങ്ങിയത്. വനത്തിൽ കനത്ത മഴ പെയ്തതോടെ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് ഇവർ ഒറ്റപ്പെടാൻ കാരണം. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.